മനസ്സിനെ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന യോഗി എന്നെ ബ്രഹ്മത്തെ ആശ്രയിച്ചിരിക്കുന്നതും മോക്ഷമാകുന്ന നിഷ്ഠയോടുകൂടിയതുമായ ശാന്തിയിലെത്തുന്നു. ഇപ്രകാരം ധ്യാനനിഷ്ഠനായിരിക്കുന്ന ജിജ്ഞാസുവിൻ്റെ അന്ത്യദശയെക്കുറിച്ചുകൂടി ഗീതയിൽ എട്ടാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും ശ്ലോകങ്ങളിൽ ഭഗവാൻ വർണ്ണിച്ചിട്ടുണ്ട്. നവദ്വാരങ്ങളെ അടക്കി മനസ്സിനെ ഹൃദയത്തിൽ നിരോധിച്ചു നിർത്തി മൂർധാവിൽ ബ്രഹ്മരന്ധ്രത്തിൽ പ്രാണവായുവിനെയാക്കി സ്ഥിരമായ ഏകാഗ്രതയോടുകൂടി ഓംകാരത്തെ ഉച്ചരിച്ചുകൊണ്ടും അതിൻ്റെ അർത്ഥമായ എന്നെ ബ്രഹ്മത്തെ ഇടതടവില്ലാതെ സ്മരിച്ചുകൊണ്ടും ദേഹം ഉപേക്ഷിക്കുന്ന യോഗി പരമഗതി അടയുന്നു. പരമമായ ഗതി എന്ന പദം കൊണ്ട് ആ യോഗിക്ക് പുനർജന്മരഹിതവും ബ്രഹ്മലോകപ്രാപ്തി എന്ന പേരിൽ അറിയപ്പെടുന്നതുമായ ക്രമമുക്തിയാണ് ലഭിക്കുന്നതെന്ന് ശ്രീ ശങ്കര ഭഗവത്പാദർ സ്വഭാഷ്യത്തിൽ സൂചിപ്പിക്കുന്നു. എന്നാൽ സമാധിയിൽ പ്രകാശിക്കുന്ന നിരുപാധികമായ ശിവസ്വരൂപം തൻ്റെ സ്വരൂപം തന്നെയാണെന്നുറപ്പുവരുത്തിയിട്ടുള്ള യോഗി വിദേഹ കൈവല്യമടയുമെന്നു തന്നെ വേദാന്തശാസ്ത്രം സിദ്ധാന്തിച്ചിട്ടുണ്ട്. മുൻ അധ്യായങ്ങളിൽ ഒന്നാമത് വിവരിച്ച പ്രണവോപാസനാക്രമം വൈദികവും രണ്ടാമതും മൂന്നാമതും വിവരിച്ചത് യൗകികവും ആകുന്നു. വൈദികം ഉത്തമാധികാരിയും യൗകികം മധ്യമാധികാരിയും അംഗീകരിക്കണമെന്നാണ് നിയമം. എന്നാൽ ഈ രണ്ടു തരത്തിലുള്ള ഉപാസനാ രീതിയും അനുഷ്ഠിക്കുവാൻ കഴിവില്ലാത്തവരുണ്ട്. അവരാണ് മന്ദാധികാരികൾ. താന്ത്രിക വിധിയനുസരിച്ച് പ്രണവമന്ത്രം ഉപാസിക്കുവാനേ അവർക്ക് കഴിവുണ്ടാവുകയുള്ളൂ. പ്രണവം പരം എന്നും അപരം എന്നും രണ്ടായി കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. പരം എന്നത് ബ്രഹ്മമാണ്. പ്രകർഷേണ നവമായിരിക്കുന്നതിനാൽ ബ്രഹ്മത്തെ പ്രണവമെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. യാതൊരു കാരണവുമില്ലാതെയും വികാരമില്ലാതെയും കൂടസ്ഥമായും പരമാനന്ദ സ്വരൂപമായും എന്നും അഭിനവമായി ശോഭിക്കുന്നതുകൊണ്ട് ബ്രഹ്മം പ്രണവമായി എന്നാണ് ആപ്തന്മാരുടെ സിദ്ധാന്തം. അതുകൊണ്ടാണ് പരമമായ പ്രണവം എന്ന് ബ്രഹ്മത്തെ വ്യപദേശിക്കുന്നതും. അപരമായ പ്രണവം ഓംകാരമന്ത്രമാണ്. ബ്രഹ്മത്തെ ഏതൊരു മന്ത്രം കൊണ്ടാണോ സാധകൻ സ്വസ്വരൂപത്തിൽ ബോധിപ്പിക്കുന്നത് ആ മന്ത്രം പ്രണവമാണ്. പ്രണവസ്വരൂപമായ ബ്രഹ്മത്തിൻ്റെ സ്വഭാവം ബോധിപ്പിക്കുവാൻ കാരണമായതുകൊണ്ട് ഓംകാരത്തെ പ്രണവമെന്ന് ശാസ്ത്രങ്ങൾ വ്യവഹരിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.